തിരസ്കരിക്കപ്പെട്ടവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കഥയാണ്, അവരുടെ വേദനകളാണ് ഈ നാടകം പങ്കുവയ്ക്കുന്നത്. വിവിധ ദേശങ്ങളിലൂടെ ഭാഷകളിലൂടെയാണ് നാടക സഞ്ചാരം. അതുകൊണ്ട് തന്നെ നാടക സംവേദനം സുഗമമാക്കാൻ കഥാപാത്രങ്ങളുടെ പൊതുഭാഷയായി മലയാളം സ്വീകരിക്കുന്നു. യാത്ര, the reflections of life, ജീവിത സത്യങ്ങളുടെ സംഘർഷങ്ങളുടെ യാത്ര.
അപ്പൊ ഇന്നും കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്തിന് ലിപ്സ്റ്റിക് വരെ ചുണ്ടിൽ പടർത്തി കാത്തിരിക്കുകയാണല്ലേ?
അതെ, എന്റെ ഭുവനെ, എന്റെ ഭുവനെ.
പതുക്കെ.
ആ, അതല്ലേ ഞാൻ പറയുന്നത്, പതുക്കെ.
നമ്മളിപ്പോൾ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ?
അവർക്കത് സ്വപ്നം, നമ്മൾക്കത് യാഥാർത്ഥ്യം. നമ്മൾ ആരാ? ഈ കാണുന്ന മനുഷ്യരുടെ പ്രതിരൂപങ്ങൾ.
ഇതൊക്കെ ആരോടാ പറയുന്നേ?
കാഴ്ചക്കാരറിയണ്ടേ നമ്മൾ ആരാണെന്ന്?
അവർക്കെല്ലാം അറിയാം ആരാണ് അയാൾ, ആ രക്ഷകൻ.
അയാൾ ഒരു വിചിത്ര സ്വഭാവമുള്ള മനുഷ്യനാ.
അയാൾ വന്നില്ലായിരുന്നെങ്കിൽ ആ പാഴ്ജന്മങ്ങൾ ഇവിടെ അവസാനിച്ചേനെ. നീ പറഞ്ഞ ശരി തന്നെ. നോക്ക്, അയാളൊരു വിചിത്ര ജീവി തന്നെ.
അവൻ വരുമ്പോൾ അവന് സമ്മാനിക്കാനായി ഞാൻ കരുതി വെച്ചതാ ഈ റോസാപ്പൂ.
ഇത് ഞാൻ എന്നും കാണുന്നതല്ലേ? നീ നട്ടു നനച്ചു വളർത്തിയ റോസാ ചെടിയിൽ മാത്രം വേനലായാലും വർഷമായാലും എന്നും വിടരുന്ന ഒരു പൂവ്.
ഇത് ഇതെന്റെ മനസ്സാ.
നാളെ മരിച്ചുപോയ ഇന്നലകൾ ഇന്ന് പുലരുന്നതേയുള്ളൂ. ജനിക്കാനിരിക്കുന്ന നാളെ എന്നും പ്രതീക്ഷിക്കാനൊരു നാളെ, ഇന്നിനെ ഇന്നലെയാക്കുന്ന നാളെ. അതെ, നമ്മളൊക്കെ തിരസ്കരിക്കപ്പെട്ടവരാണ്, ജീവിതത്തിന്റെ പുറമ്പോക്കിൽ ഉപേക്ഷിക്കപ്പെട്ടവർ. നീതി തേടിയുള്ള ഒരു കപ്പൽ യാത്രയിൽ എല്ലാം നഷ്ടപ്പെട്ട് കരക്കടിഞ്ഞവനാ ഞാൻ.
അവസാനം ഈ നാടിന്റെ ദയാവായ്പിനായി കാത്തു നിൽക്കുന്നു. തിരിച്ചു പോണം. കൈ നിറയെ മുത്തും പവിഴവുമായി തിരിച്ചെത്തുന്ന എന്നെയും കാത്ത് ഒഴിഞ്ഞ നാല് വയറുകളുണ്ട് അവിടെ, അങ്ങ് ശ്രീലങ്കയിൽ, ജാഫ്ന കടവിൽ. ഇവിടെ ആരാണ് അഭയാർത്ഥികൾ? ഞാനോ അതോ അവരോ? ആരാ? ആരാ?
മരണം, മരണം, അത് മാത്രമാണ് നിങ്ങൾക്കിനി രക്ഷപ്പെടാനുള്ള ഏക മാർഗം. മരണം. പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ഒരു കൂട്ടാത്മഹത്യ. അതിനുവേണ്ടി ഒരു ചിത ഒരുങ്ങുകയാണ് ഇവിടെ. സ്വപ്നങ്ങൾക്കും മരണത്തിനുമിടയ്ക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഞാനുണ്ടാകും അവിടെ.
ആരാണ് നിങ്ങൾ?
മരണദൂതൻ, അന്ത്യകൂദാശ ചൊല്ലാൻ വന്നവൻ.
അല്ല, രക്ഷകൻ, രക്ഷകൻ. മരണം പേമാരി പോലെ പെയ്തിറങ്ങുന്ന ഈ കടവിൽ നിന്നും നിങ്ങളെ സ്വപ്നതീരത്തിലേക്ക് നയിക്കാൻ വന്ന രക്ഷകൻ.
പടത്തിന്റെ സെൻസറിങ് കഴിഞ്ഞു. സെൻസറിങ് സർട്ടിഫിക്കറ്റോ? യു എ ഒരേ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഗൾഫിലൊക്കെ കളിക്കാമായിരുന്നു. യു എ ഇ എന്ത് തന്നെയായാലും ഫിലിം പെട്ടി ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തിയേറ്ററുകളിലെത്തും. പടം സൂപ്പർ ഹിറ്റാവില്ലേ?
എന്റെ അച്ഛന്റെ ആ അയാൾ ചത്തതിന്റെ പത്താം വാർഷികമാണെന്ന്.
അച്ഛന്റെയോ?
അയാളുടെ വേഷമാണ് നീ ഇന്നിവിടെ കെട്ടിയാടേണ്ടത്.
അപ്പൊ എന്റെ കോസ്റ്റ്യൂമൊക്കെ?
അതെല്ലാം ഞാൻ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അയാളുടെ ഉടയാടകൾ അടക്കം നിനക്ക് പറയാനുള്ള വാചകം ഉൾപ്പെടെ.
അല്ല, ചേച്ചി അകത്തില്ലേ?
കള്ളും കഞ്ചാവും രാവെന്നോ പകലെന്നോ ഇല്ല.
ആ
സമയവും കാലവും നോക്കാതെയുള്ള ഈ മദ്യപാനം. ഈ വീട് തനിപ്പോ ഒരു പ്രേതാലയമാ. പുറത്തിറങ്ങാൻ തന്നെ പേടിയാ. അവിടെയും വളർത്തുകയല്ലേ ജന്തുക്കളെ. കാകനും കഴുകനും പരുന്തും കീരിയും പാമ്പും
എല്ലാം എന്റെ പരീക്ഷണ വസ്തുക്കളാണ്. ഒരിക്കൽ ആ കൂടുകൾ തുറക്കപ്പെടും. അന്ന് ഞാനും എന്റെ പക്ഷിക്കൂട്ടങ്ങളുമായി ആകാശത്തിലേക്ക് പറന്നുയരും. എന്നിട്ട് വരാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ഈ മനുഷ്യകുലത്തോട് ഞങ്ങൾ വിളിച്ചു പറയും. ഞാൻ വിളിച്ചു പറയും.
ഇന്നെന്റെ അമ്മാവന്റെ വേഷമാണല്ലേ?
അതെ,
ഏഴുമല വീട്ടിൽ ശങ്കരനുണത്താൻ.
ഭുവൻ, എന്റെ ഭുവൻ, ഇനി എന്നും എന്റെ ചിലങ്കയുടെ നാദത്തിന് നിന്റെ ഹൃദയത്തിന്റെ താളമായിരിക്കും.
കല്ലോലം തുള്ളുന്ന കാളിന്ദി തീരത്തെ ഗോപികെ രാഗം പോൽ നിനക്കു ചാർത്താൻ കടമ്പണിഞ്ഞു ഇരുട്ടെടുത്തു കവിൾ തുടിപ്പ് പടരൂ നീ ചെമ്മാനച്ചില്ലകൾ പൂവിടുമ്പോൾ.
ഇംഗ്ലീഷിൽ വിളിക്കാം. മോനെ ഹരി, അച്ഛൻ വന്നടാ. നീ എവിടെയാണ്? അകത്തൊളിച്ചിരുന്ന് ഉള്ളിലേക്ക് വെള്ളം തേവുകയാണോ? എങ്കിലേ അച്ഛനും കൂടി താടാ ഒരു രണ്ട്, അത് പോരാ, ഒരു രണ്ടര പെഗ്. ഈ മെഷീൻ ഒന്ന് വർക്കൗട്ട് ആയി കിട്ടണ്ടേ? <laughs> ഒന്നുമല്ലേ, എന്റെ ചരമവാർഷികമല്ലേ, ഞാനും കൂടി ഒന്ന് ആഘോഷിക്കട്ടെ. <laughs> ചിരിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ എന്നെ ആറ്റിൻകുളങ്ങര ബാലനായിട്ട് കൂടി ജീവിക്കാൻ അനുവദിക്കണം. കഴിയില്ലല്ലേ? എനിക്കറിയാം, കഴിയില്ല.
അച്ഛൻ,
ഇതൊരു വിചിത്ര ലോകം തന്നെ, തികച്ചും വിചിത്രം.
മനസ്സിലായി.
നിനക്ക് കിട്ടിയ അളവറ്റ സമ്പാദ്യം, പരിധികളില്ലാത്ത സ്വാതന്ത്ര്യം, രണ്ടും ചേർന്നപ്പോ നിന്റെ മതിഭ്രമത്തിന് ആഴം കൂടി.
നിങ്ങളുടെ അച്ഛൻ മരിച്ച പത്ത് വർഷത്തിന് ശേഷം മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്റ് അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിരുന്നു.
ഡോക്യുമെന്റ്?
അതെ, അദ്ദേഹത്തിന്റെ വിൽപത്രം ഞാൻ വായിക്കാം.
ബുദ്ധിമുട്ടുണ്ട, കാര്യം പറഞ്ഞാൽ മതി.
നിങ്ങളുടെ അച്ഛന്റെ പേരിലുള്ള, അതായത് അഡ്വക്കേറ്റ് ശങ്കരൻ ഉണ്ണിത്താന്റെ ഏഴുമല തറവാട്ടിലെ സർവ്വ സ്വത്തുക്കളും സ്ഥാപര ജംഗമ വസ്തുക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഏക സഹോദരി പുത്രനായ ഈ ഈ ഈ നിൽക്കുന്ന ജയരാമൻ ഉണ്ണിത്താന്റെ പേർക്ക് എഴുതി വച്ചിരിക്കുകയാണ്.
ജയരാമൻ.
എനിക്ക് എനിക്കോ?
മതി.
ഹരിശങ്കർ, സമ്പന്നനായ അനാഥനിൽ നിന്നും ദരിദ്രനായ ഒരു അനാഥനാക്കി മാറ്റിയിരിക്കുന്നു നിന്നെ ഞാൻ. കഴിഞ്ഞ പത്തു വർഷങ്ങൾ കടിഞ്ഞാണില്ലാത്തൊരു കുതിരയെ പോലെ നീ സഞ്ചരിച്ചു. ജീവിതവും സമ്പത്തും നീ ധൂർത്തടിച്ചു കളഞ്ഞു. ഇനിയും ആ പാതയിലൂടെ നീ സഞ്ചരിച്ചാൽ പിന്നെ ഈ തറവാടിന്റെ ആണിക്കല്ല് വരെ നഷ്ടമാകും.
It's unfair mister Harishankar. എന്താണോ സ്വന്തം ഭാര്യയ്ക്ക് ഒരു ആവശ്യം വന്നാൽ ഒപ്പം പോകേണ്ടത് ഭർത്താവല്ലേ? നമ്മുടെ എല്ലാ എൻഗേജ്മെന്റുകളും കഴിഞ്ഞിട്ട് പരിഗണിക്കേണ്ട ഒരു പാഴ്വസ്തുവാണോ ഭാര്യ?
Sorry, I don't get you man. എനിക്ക് മനസ്സിലായില്ല ക്യാപ്റ്റൻ തോമസ്.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, പക്ഷേ അത് കേട്ടാൽ അങ്ങക്ക് ഇഷ്ടമാകുമെന്നറിയില്ല. എന്നാലും ഇന്ന് ഞാൻ
ക്യാപ്റ്റൻ പറയൂ.
വഴിയിൽ വെച്ചാണ് ഞാൻ നിങ്ങളുടെ ഭാര്യയെ കണ്ടത്. പവിത്ര,
നന്ദി, എല്ലാത്തിനും നന്ദി.
Pavithra, Pavithra.
you are not a gentleman. ആ വാക്കിന്റെ അർത്ഥം നിനക്കറിയില്ല. അതറിയണമെങ്കിൽ ക്യാരക്ടർ വേണം, ക്യാരക്ടർ.
ഹിറ്റ് ഹിറ്റ് ഹിറ്റ്, നമ്മ വിജയ് പട സൂപ്പർ ഡൂപ്പർ ഹിറ്റ്.
ഹിറ്റ് പടം സൂപ്പർ ഹിറ്റ്.
പോയി തണ്ണി സാപ്പിട്, ഫ്രണ്ട്സിനെ കൂട്ടിക്കോ, എന്തെങ്കിലും ബാക്കി കഴിക്കണം, അല്ല സംഘക്കാരോടൊക്കെ അടിച്ചു പോയിടും. നമ്മ പുതു പടത്തിന്റെ റിലീസിങ്ങിനെ ഞാൻ വിളിക്കും, അന്നേക്ക് ഫ്രണ്ട്സിനെ കൂട്ടി വരണം. അന്നേക്ക് പേയ്മെന്റ് ഇതിന്റെ ഡബിൾ. ആ പോ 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 പോ.
വാ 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 കാശ് കിട്ട് അടിച്ചു പൊളിക്കാം.
തന്റെ കോട്ടും സ്യൂട്ടും പത്രാസും ഒക്കെ കണ്ടപ്പോ ഞാനും തെറ്റിദ്ധരിച്ചു താനൊരു മാന്യനാണെന്ന്. എടോ, ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്ന ഒരു കപ്പലിന്റെ കപ്പിത്താനാണ് ഞാൻ. ഒരുപാട് ദേശങ്ങൾ, മനുഷ്യർ, ഭാഷകൾ. പക്ഷേ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല ഇത്രയും വൃത്തികെട്ട ഒരു ജന്തുവിനെ.
സ്വന്തം ഭാര്യയെ അന്യന് പണയപ്പെടുത്തി ചൂത് കളിച്ചിട്ട് ഇപ്പൊ കിടന്ന് പവിത്ര പവിത്ര എന്ന് വിളിക്കുന്നു. കൊള്ളാലോ. ഇതാ ചായ, ചൂടാറും മുമ്പ് കുടിക്കണം. കെട്ടുവിടട്ടെ. പരിസര ബോധമില്ലാതെ കള്ളു കുടിച്ചിവിടെ കിടക്കാൻ തുടങ്ങിയിട്ടേ ദിവസങ്ങൾ കുറേയായി.
നീ
അത് ശരി, അപ്പൊ എന്നെ മറന്നോ? ഞാൻ രേവതി, നിങ്ങളുടെ അളിയൻ ജയരാമന്റെ ഭാര്യ.
ഇല്ല, മറന്നതല്ല.
ആ
നീ എന്താ ഇവിടെ?
അത് കൊള്ളാം. ഞാൻ എന്താ ഇവിടെന്നോ? നിങ്ങൾ എന്താ ഇവിടെന്നല്ലേ ഞങ്ങൾ ചോദിക്കേണ്ടത്.
ഞങ്ങളോ?
അതേ അളിയാ, നിയമപരമായി ഈ വീടിപ്പോ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാ. അളിയൻ ബോധാവസ്ഥയിലെത്തിയതിനു ശേഷം കാര്യങ്ങൾ ഒന്നുകൂടി വിശദീകരിക്കാമെന്ന് കരുതി.
ചില്ലകൾ പൂവിടുമ്പോൾ ഒന്നിന്നു പാടുമോ കിളിമൊഴിയേ?
പല്ലവി പാടാം ഞാൻ നിന്റെ കൈകൾ ചില്ലകളായി എന്നെ തഴുകുമെങ്കിൽ.
ഇളം കാറ്റാകാം നീയണയും ചെമ്മാനച്ചില്ലകൾ പൂവിടുമ്പോൾ ഒന്നിന്നു പാടുമോ കിളിമൊഴിയേ?
പല്ലവി പാടാം ഞാൻ നിന്റെ കൈകൾ ചില്ലകളായി എന്നെ തഴുകുമെങ്കിൽ.
ഇളം കാറ്റാകാം നീയണയും.
സാബിന് മനസ്സിലായില്ലേ? നമ്മുടെ ബംഗ്ലാവിൽ തോട്ടിപ്പണിക്ക് വരുന്നവളാ യശോദ.
തോട്ടികളുടെയും തെണ്ടികളുടെയും കുഷ്ഠരോഗികളുടെയും തെരുവിൽ കിടക്കുന്ന പെണ്ണിന്റെ കണ്ണങ്ങ് കൊട്ടാരത്തിൽ കത്തിക്കടാ.
അയ്യോ, എന്റെ പൊന്നുമോളെ കൊല്ലല്ലേ. നടുപൊടിഞ്ഞ് പണിയെടുത്ത് വളർത്തിയ കൊച്ചാ ഇത്. എന്റെ മുന്നിൽ കിടന്ന് പച്ചയ്ക്ക് കത്തിച്ചാമ്പലാവുന്നത് കണ്ടു നിൽക്കാൻ ഈ പാവം തള്ളയ്ക്ക് കഴിയില്ല സാർ, കഴിയില്ല. മോളെ, ഭുവൻ സാബിനെ അങ്ങ് മറന്നേക്ക് കുഞ്ഞെ.
പച്ചയ്ക്ക് കത്തി അമരട്ടെ, എന്നാലും എന്റെ ഭുവനെ മറക്കാൻ എനിക്ക് കഴിയില്ല.
ബാക്കിയുള്ളതിനെ കൂടി കൊലയ്ക്ക് കൊണ്ടേ നീ ഓടക്കുന്നുണ്ടോ? നീ മാത്രമല്ല, ഒരാണ്ടരി കൂടിയുണ്ട് എനിക്ക്. അവന്റെ ഭാവി കൂടി എനിക്ക് നോക്കണം.
സ്വദേശത്തും വിദേശത്തുമുള്ള ഒരുപാട് പേർ സ്വന്തം കിടപ്പാടം പോലും വിറ്റിട്ട് ഇത്തരം ചതിക്കുഴി വീഴുകയാണ്. കാനഡയിലോ റഷ്യയിലോ ഉള്ള ജോലി, ഉയർന്ന ശമ്പളം, പൗരത്വം, ഇത്തരം പ്രലോഭനങ്ങളുടെ ഊരാ കുടുക്കിൽപ്പെട്ട് എത്ര ജീവിതങ്ങളാ പൊലിഞ്ഞു പോയത്.
മനുഷ്യക്കടത്ത്, അനധികൃത കുടിയേറ്റം കേരളത്തിന്റെ തീരത്ത് വെച്ച് പിടിക്കപ്പെട്ടതുകൊണ്ട് മാത്രം നിങ്ങൾക്കിവിടെ വരാനായി. കോടതി വിധിയോടെ ഈ സ്നേഹഭൂമി ഇനി ഒരു മടക്കയാത്ര സ്വന്തം വീട്ടിലേക്ക്.
ഏത് വീട് ഡോക്ടർ? എല്ലാവരെയും കാണാമെന്ന സന്തോഷം, ഭാര്യയും മക്കളെയും അച്ഛനെയും ഒക്കെ. പക്ഷെ ഒരു കാലിപ്പേഴ്സിന്റെ വില പോലും ഇല്ലാത്ത ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? ഇരുട്ട് വെളുക്കെ ജോലി ചെയ്താലും ഞങ്ങൾ തമിഴ് വംശജർക്ക് കിട്ടുന്ന കൂലി തുച്ഛമായ പൈസയാ. അതുകൊണ്ട് എങ്ങനെ ജീവിക്കും സാർ? ഞാൻ ഫിനാൻസ് കൊടുത്ത വിജയ് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റ്. ഈ പൊങ്കലിന് നാല് പടത്തിനാണ് ഞാൻ ഫിനാൻസ് കൊടുത്തത്. അതിൽ രണ്ടെണ്ണ ഹിറ്റ്, രണ്ടെണ്ണ ഫ്ലോപ്പ്. അമ്പേ പരാജയം. അമ്മമ്മമ്മമ്മ, അവന്മാരുടെ ആധാരം ഈ പാലരി സെട്ടിയാർക്ക് സ്വന്തം. No compromise. ആ നമ്മ പടം എപ്പിടി? റിസൾട്ട് എങ്ങനെ?
റിസൾട്ട് അറിഞ്ഞില്ല, മാറ്റിനി കഴിയട്ടെ. എന്തായാലും പടം സൂപ്പർ ഹിറ്റാകും, എനിക്കുറപ്പുണ്ട്. നിങ്ങൾക്ക് തരാനുള്ള പണം മുഴുവൻ ഞാൻ തന്നു തീർക്കും.
നിങ്ങൾ നിർമ്മിച്ച കഴിഞ്ഞ രണ്ട് പടങ്ങളും എട്ട് നിലയിൽ പൊട്ടിയിട്ടും ഞാൻ നിങ്ങൾക്ക് വീണ്ടും പണം കടം തരുന്നത് നിങ്ങളുള്ള വിശ്വാസം അതൊന്നുകൊണ്ട് മാത്രം.
കണക്ക് കണക്ക് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തരാനുള്ള ലക്ഷങ്ങളുടെ പലിശയടക്കം ഞാൻ മടക്കിത്തരും.
No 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 mister Harishankar, നാളെ പ്രഭാതത്തിൽ എന്റെ കപ്പൽ ഈ തീരം വിടും.
ഓ,
പിന്നീട് നമ്മൾ തമ്മിൽ കാണാനുള്ള സാധ്യതകൾ തീരെ. അതുകൊണ്ട് കടങ്ങൾ ഈ നിമിഷം വീട്ടിൽ തീർക്കണം.
അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ.
ഇന്നലെ ഇതേ ടേബിളിൽ മുഖാമുഖം ഇരിക്കുമ്പോഴാണ് ആ പണം തിരിച്ചു തരാമെന്ന് നിങ്ങൾ എനിക്ക് വാക്ക് തന്നത്. നിങ്ങളുടെ ഭാര്യ അതിന് സാക്ഷിയാണ്. ഓർമ്മയുണ്ടോ?
കല്ലെറിയുന്നു കാട്ടുനീതികൾ, കല്ലാക്കി മാറ്റുന്നു ശാപവചസ്സുകൾ.
അയാളുടെ സങ്കല്പങ്ങളും ഭാവനകളും വ്യത്യസ്തമാണ്. ചെറുതിനെ വലുതായി കാണണം.
ഒരു ചെറിയ കല്ല് കണ്ടാൽ ഹിമാലയമാണെന്ന് തോന്നും. ചിത്രശലഭത്തെ കിട്ടിയാൽ സൂചി കൊണ്ട് കുത്തിയെടുത്ത് കത്രിക കൊണ്ട് അതിന്റെ ചിറകുകൾ അരിയും. എന്തായാലും അയാളുടെ പിന്നാലെ നമുക്കും ഒരു യാത്ര.
യാത്ര.